സെൻ ബുദ്ധിസത്തിന്റെ ഒരു മെസ്സേജ് ആയിട്ട് അദ്ദേഹം പറയുന്നത് കിൽ ബുദ്ധ എന്നുള്ളതാണ്, ബുദ്ധനെ കൊല്ലുക എന്നുള്ളതാണ്. സത്തോറി എന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു വാക്കാണ്. അത് ജ്ഞാനം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം, അല്ലെങ്കിൽ ബോധോദയം എന്ന് പറയാം, ജ്ഞാനോദയം എന്നൊക്കെ പറയുമെങ്കിൽ അതല്ല. സത്തോറി എന്ന് പറയുന്നത് അത്തരത്തിൽ പെട്ടെന്നൊരു ദിവസം ഒരു ചെടിയുടെ ഒരു വൃക്ഷത്തിന് താഴെ നമുക്ക് ഇരിക്കുമ്പോൾ കിട്ടുന്ന വെളിച്ചമല്ല. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഒരു ജ്ഞാനമാണ്. ആ ഏറ്റവും ഓർഡിനറിയായ, ഏറ്റവും സാധാരണമായ ആ ജ്ഞാനത്തെയാണ് ആ ജ്ഞാനത്തെയാണ് ശരിക്കും ഈ ആത്മരതിക്കെതിരെ ഒരു പ്രതിരോധമായി വെക്കാനായിട്ട് അദ്ദേഹം പറയുന്നത്. അതാണ് നമ്മൾ ഈ ആത്മത്തെ ആത്മത്തിൽ നിന്ന് ഒഴിക്കുന്നു എന്ന് പറയുന്നത്, ശൂന്യത ശൂന്യമാക്കുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് ഒരിക്കൽ സംഭവിക്കുന്ന അപൂർവതയല്ല, മറിച്ചൊരു എവരിഡേനെസ് ആണ്. ആ എവരിഡേനെസ് ആണ് ജ്ഞാനം എന്ന് പറയുന്നത്. എവരിഡേ, അത് സെൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്ഞാനം എന്നുള്ള വാക്കായിട്ടാണല്ലോ അത് വരുന്നത്. സെൻ ബുദ്ധിസം എന്ന് പറയുന്നത് തന്നെ ജ്ഞാനബുദ്ധ ബുദ്ധിസമാണ്. ആ ജ്ഞാനബുദ്ധിസത്തിലെ ജ്ഞാനം എന്ന് പറയുന്നത് ഞാനില്ല എന്ന ജ്ഞാനമാണ് എന്നും അത്തരത്തിൽ ഒഴിവാക്കുന്ന ഒരു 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 സെൽഫിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദർശനത്തിന് ഈ നവ ലിബറൽ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിരോധമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി വ്യക്തിയുടെ, അതാണ് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഇമാൻസിപ്പേറ്ററി തോട്ട് എല്ലാവരെയും വിളിച്ചുകൂട്ടി മുദ്രാവാക്യം മുഴക്കുന്നതെല്ലാം മറിച്ച് ഓരോ വ്യക്തിയുടെയും ഉള്ളിലേക്ക് ചുഴിഞ്ഞു നോക്കാൻ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നതാണ് എന്ന് ആമുഖമായി ഞാൻ പറഞ്ഞതിന്റെ ഒരു കാര്യം അദ്ദേഹം ഈ സെൻ ബുദ്ധിസത്തിന്റെ ഈ ഒരു സമീപനത്തിന് കൊടുക്കുന്ന ഊന്നലാണ്. അപ്പോ അപ്പൊ ഒരു ഒരു നോൺ തിയോളജിക്കൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് അതിൽ എടുത്തു പറയുന്നുണ്ട് അദ്ദേഹം. ഈ ഇത് സാധിക്കണമെങ്കിൽ ബുദ്ധിസം, സെൻ ബുദ്ധിസം ഇത് സാധിക്കുന്നത് എങ്ങനെയാണ്? സെൻ ബുദ്ധിസത്തിന്റെ ഒരു മെസ്സേജ് ആയിട്ട് അദ്ദേഹം പറയുന്നത് കിൽ ബുദ്ധ എന്നുള്ളതാണ്, ബുദ്ധനെ കൊല്ലുക എന്നുള്ളതാണ്. ഈ ഈ ദിവ്യനായ അതീത സ്വഭാവമുള്ള ഒരു മതസങ്കല്പത്തിൽ നിൽക്കുന്ന ബുദ്ധനെ നിഗ്രഹിച്ചുകൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ ജ്ഞാനബുദ്ധിസം നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ അത്തരത്തിലൊരു ബുദ്ധൻ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നില്ല എന്ന ഒരു വാദമാണ് അദ്ദേഹം അതിൽ വെക്കുന്നത്.